Hello guys, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരിക്കലും മറക്കാനാകാത്ത ദിവസം. മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഒരു ഓപ്പൺ ഹൗസ് എക്സിബിഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലവർ നമ്മുടെ നാട്ടിലെ തന്നെ ആ, കുറച്ച് ടാലൻറ്റഡായ അവരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങുകളുണ്ടായിരുന്നു. അങ്ങനെ ബണ്ണി ബണ്ണിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ബണ്ണീനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ തുടങ്ങി. ചീഫ് ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് പത്മവിഭൂഷൺ ഡോക്ടർ ജി മാധവൻ നായർ സാറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സാറിനെയൊക്കെ ആ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ അവനായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിൽ വളരെ പ്രൗഡാണ് ഞങ്ങൾ. പിന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നതിൽ ഏറ്റവും കുഞ്ഞ് ബണ്ണിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എല്ലാവർക്കും അവനോട് നല്ല കാര്യമായിരുന്നു. കുട്ടികളായാലും സ്റ്റാഫായാലും ടീച്ചേഴ്സായാലും ഒക്കെ ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ ഒരു മണിക്കൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവൻ പക്ഷേ നല്ല കുട്ടിയായിട്ട് തന്നെ, സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം മടി എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ഒരു അങ്ങോട്ട് ക്ഷീണോ അങ്ങോട്ടും ഇങ്ങോട്ട് പോകണമെന്നോ ഒന്നും പറയാതെ തന്നെ എൻ്റെ മടിയിൽ തന്നെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ മൊമെൻ്റ് സ്വീകരിക്കാൻ വേണ്ടി പേര് വിളിച്ചു. അങ്ങനെ അവൻ്റെ ലൈഫിൽ തന്നെ ഒരു പ്രൗഡ് മൊമെൻ്റ് തന്നെയായിരുന്നു ഇത്. അവർ ഒരു ഗിഫ്റ്റ് കൂടി പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഗെയിമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എനിക്ക് അറിഞ്ഞില്ല. ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല പാടാണ്, എനിക്ക് പറ്റുന്നില്ല, അത് കളിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി എന്തായാലും പഠിച്ചെടുക്കണം. പിന്നെ ഈ മാം സാറിൻ്റെ കാൽ തൊട്ട് തൊഴാൻ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോലും വിചാരിച്ചില്ല അവൻ പോയി ചെയ്യുമെന്ന്. പക്ഷേ അവൻ നല്ല കുട്ടിയായിട്ട് തന്നെ അതൊക്കെ ചെയ്ത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ സ്റ്റാഫും പ്രൊഫസർമാരും ഒക്കെ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു, ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നെടുമങ്ങാട് പോയി ഫുഡ് കഴിച്ചു. ഫുഡും കഴിച്ചിട്ട് നേരെ പണി മൂവി കാണാൻ പോയി. നല്ല മൂവിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ കുറച്ച് ദിവസം കൊണ്ടായിട്ട് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പാർക്കിൽ കൊണ്ടുപോയി. അവന് സ്ലൈഡും ഇതൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ കയറണതൊക്കെ ഭയങ്കര പേടിയാണ് ഫസ്റ്റ് കാണുമ്പോൾ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിയാവും. പക്ഷെ ഫസ്റ്റ് കാണുമ്പോൾ ഒരു പേടിയാണ്. അതാണ് അവൻ അങ്ങ് മടിച്ച് മടിച്ച് നിൽക്കണത്. പിന്നെ അവിടെയൊക്കെ ഫുള്ള് ഓടിക്കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ തന്നെ അവിടെ നമ്മൾ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.